ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി നബിദിന പ്രസംഗമാണ്. ഇതിനു മുൻപും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് നബിദിന പ്രസംഗങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ അതൊക്കെ ഒന്ന് കാണണം. ഞാൻ ഒരു പുതിയൊരു പ്രസംഗം തയ്യാറാക്കി എന്നേ ഉള്ളൂ, അതിപ്പോൾ അവതരിപ്പിക്കുന്നു. അപ്പോൾ പ്രസംഗത്തിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും. വീണ്ടും ഒരു നബിദിനം. ലോകമെമ്പാടും സന്തോഷത്തോടെയും അതിലേറെ ആവേശത്തോടെയും ഈ നബിദിനം ആഘോഷിക്കുകയാണല്ലോ. പതിവ് പോലെ ഘോഷയാത്രകളും അന്നദാനവും മദ്രസ കലോത്സവമൊക്കെയായി ഉചിതമായി തന്നെ തിരുനബിയുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ പുതിയ തലമുറയിലെ കുട്ടികൾ എന്ന രീതിയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആഘോഷങ്ങൾക്കെല്ലാം അപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കുവാൻ, ആ ജീവിതം മനസ്സിലാക്കുവാൻ ഈ അവസരം നാം ഉപയോഗിക്കണം. നബി തിരുമേനിയുടെ ചരിത്രം പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു ഭാഗത്ത് വലിയ അത്ഭുതങ്ങൾ കാണിക്കുന്ന, പൊടിപ്പും തൊങ്ങലും വെച്ച അവിശ്വസനീയമായ കഥകൾ കൊണ്ട് നിറച്ച ഒരു പ്രവാചകനെ അവതരിപ്പിക്കുന്ന ചിലരുണ്ട്. എന്നാൽ മറുഭാഗത്ത് ചരിത്രത്തെ തന്നെ വളച്ചൊടിച്ച് ക്രൂരനും ദുഷ്ടനുമായ രീതിയിൽ നബിയെ ചിത്രീകരിക്കുന്നവരുമുണ്ട്. ഈ രണ്ട് രീതികളെയും ഒരുപോലെ തള്ളിക്കളയണം. നബിയുടെ ചര്യകൾ നേരിട്ട് കണ്ട അനുചരന്മാർ, അവരിൽ നിന്ന് തലമുറ കൈമാറി കൈമാറി വന്ന യഥാർത്ഥ വിവരങ്ങൾ ഹദീസുകളായി നമുക്ക് ലഭ്യമാണ്. അവയുടെ സഹായത്തോടെ നബി തിരുമേനിയെ അറിയണം. അങ്ങനെ വരുമ്പോൾ തന്റെ ഏറ്റവും വലിയ ദിവ്യത്വം സത്യസന്ധതയും സ്വഭാവ മഹിമയുമാക്കിയ ഒരു പ്രവാചകനെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു വീരശൂര യോദ്ധാവും പ്രതിസന്ധികളെ നേരിടുന്ന പടനായകനുമാകുമ്പോൾ തന്നെ സമാധാന പ്രേമിയായ ഒരു വിശുദ്ധനെ അറിയുവാൻ സാധിക്കും. നേതൃത്വ ഗുണങ്ങളിലും ഭരണ നൈപുണ്യത്തിലും മാതൃകയാകുന്ന സമർത്ഥനായ സംഘാടകനെയും സാമൂഹ്യ പരിഷ്കർത്താവിനെയും രാജ്യതന്ത്രജ്ഞനെയും നീതിമാനായ ഭരണാധികാരിയെയും കണ്ടെത്താനാകും. ചുരുക്കി പറഞ്ഞാൽ വസ്തുനിഷ്ഠമായ പ്രവാചകനെ പഠിക്കാനായാൽ നമ്മൾ ഏത് മേഖലയിൽ എങ്ങനെയുള്ളവരാണെങ്കിലും അവിടെ പരിപൂർണമായി പിന്തുടരുവാനാകുന്ന ഒരു മാതൃകയാണ് നമുക്ക് ലഭിക്കുന്നത്. ആ തിരിച്ചറിവിൽ മുഹമ്മദ് നബിയെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനും ആ ജീവിതം മാതൃകയാക്കുവാനും എല്ലാവരോടും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.